നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ അവർ രാവിലെ എണീറ്റ് അവരെ വർക്ക് എല്ലാം കഴിഞ്ഞ് പിന്നെ മക്കളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞതിന് ശേഷം അവർക്ക് ഒരുപാട് ഫ്രീ ടൈം ഉണ്ട് അല്ലേ? ഈ ഫ്രീ ടൈമിൽ ചിലരിരുന്ന് സീരിയൽ കാണും, ചില ആളുകൾ ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യും, പിന്നെ ചില ആളുകൾ പുസ്തകം വായിക്കും, ചില ആളുകൾ പിന്നെ ചില ആളുകൾ അപ്പുറത്തെ വീട്ടിൽ അയൽവാസികളത്തെ വീട്ടിൽ പോവും. എന്നാൽ ഇതൊന്നും അല്ലാതെ നമുക്ക് പൈസ കിട്ടുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്ത് നോക്കിയാലോ? അത് നിങ്ങൾക്ക് ഒന്ന് ഷോപ്പിങ്ങിന് പോകാനോ പിന്നെ നിങ്ങളെ ആവശ്യങ്ങളൊക്കെ ഒരുവിധം ഹസ്ബൻഡിനോട് ചോദിക്കാതെ തന്നെ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാനും ഒക്കെ പറ്റുന്ന രീതിയിലുള്ളൊരു ബിസിനസ്. എന്നാൽ നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാനും പറ്റും, വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ ഹാൻഡിൽ ചെയ്യാനും പറ്റും. അങ്ങനത്തെ കുറച്ച് ബിസിനസ്, ഒരു കുറച്ച് ബിസിനസ്സല്ല, അങ്ങനത്തെ ഒരുപാട് ബിസിനസ്സുകളുണ്ട്. ഒരുപാട് ബിസിനസ്സുകൾ അങ്ങനത്തെ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുണ്ട്. അതിലേറ്റവും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ബിസിനസ് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങളെല്ലാവരും മീഷോ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനിൽ നിന്ന് സാധനങ്ങൾ മേടിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ സ്പ്രേ മേടിക്കും ചില ആളുകൾ, ചില ആളുകൾ ഹെഡ്സെറ്റ് മേടിക്കും, ചില ആളുകൾ ഫോണ് വെക്കുന്ന സ്റ്റാൻഡ് മേടിക്കും, അങ്ങനെ പലതും പല പല ഡ്രസ്സ് മേടിക്കും. പല നിങ്ങളെപ്പോഴെങ്കിലും ഈ മീഷോയിൽ ഒന്ന് സെയിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഇപ്പം നിങ്ങൾ ഈ മേടിക്കുന്ന പ്രോഡക്റ്റുകളെല്ലാം ഇതുപോലെ നിങ്ങൾ കരുതുന്നുണ്ടോ ഇതൊക്കെ വലിയ വലിയ കമ്പനിക്കാർ അല്ലെങ്കിൽ മീഷോ എന്ന കമ്പനി ഒരു സ്ഥലം ഒരു സ്ഥലത്ത് എടുത്ത് വെച്ച് നിങ്ങളെ ഓർഡർ വരുമ്പോൾ അത് എടുത്ത് കൊണ്ടുപോയി കൊറിയർ ബോയ്ക്ക് കൊടുത്ത് അത് നമ്മളെ വീട്ടിലെത്തിക്കണമെന്ന് അങ്ങനെയാണോ സിസ്റ്റം? ഒരിക്കലുമല്ല. ഈ മേടിക്കുന്ന ഓരോ പ്രോഡക്റ്റും നിങ്ങൾ നിങ്ങളെ വീട്ടിലെത്തുന്ന ഓരോ പ്രോഡക്റ്റും നിങ്ങൾ പോലത്തെ പല പല ആളുകളും വിൽക്കുന്നതാണ്. മീഷോയിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏകദേശം പതിനായിരത്തിൽ പരം സപ്ലയേഴ്സ് ഉണ്ട്. അവർ ഇതേപോലെ ഓരോ പ്രൊഡക്റ്റുകൾ അവർക്ക് ഇഷ്ടമുള്ള പ്രൊഡക്റ്റുകൾ ആഡ് ചെയ്യണതിൽ എന്നിട്ടത് വിൽക്കുകയാണ്. അപ്പോൾ നിങ്ങളെപ്പോലത്തെ ആളുകൾ അതിൽ നിന്നത് മേടിക്കും, നിങ്ങളെപ്പോലത്തെ ആളുകൾ മേടിക്കും. അപ്പം ഇത് എന്തുകൊണ്ട് നമുക്ക് വിറ്റുകൂടാ?
നല്ല ഐഡിയ അല്ലേ? ക്യാഷ് കിട്ടുമല്ലോ. പക്ഷെ ഇതെങ്ങനെ ചെയ്യണം? വലിയ റിസ്കി പ്രോസസ്സാണോ? അതായത് ഇതൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ സ്ഥലം വേണം, കമ്പ്യൂട്ടർ വളരെ നമുക്കാർക്കും പരിചയമല്ലല്ലോ കമ്പ്യൂട്ടറിനെ കുറിച്ചിട്ട്, അത് വേണം. മൊബൈൽ ഫോണിൽ പിന്നെ ഫോട്ടോസ് എടുക്കണം, പിന്നെ ഇത് പ്രൊഡക്റ്റ് അപ്ലോഡ് ചെയ്യണം. ഇത് എവിടുന്ന് മേടിക്കും? സാധനങ്ങൾ മേടിക്കണമല്ലോ. ഇത് എവിടുന്ന് മേടിക്കും നമ്മൾ സാധനങ്ങൾ? വിൽക്കണമെന്നുണ്ടെങ്കിൽ സാധനങ്ങൾ മേടിക്കണം, എന്നിട്ട് അത് കൊടുന്ന് ഒരു ഭാഗത്ത് വെക്കണം, എന്നിട്ടത് പാക്ക് ചെയ്യണം. ഇനിയിപ്പോൾ ഓർഡർ എങ്ങനെ വരിക? ഞാൻ വന്ന ഓർഡർ എങ്ങനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക? അത് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും അത് ആ ഓർഡർ നമുക്കുള്ളതാണോ അതോ ഇല്ലേ? ഇനിയിപ്പോൾ ഇതെല്ലാം ആയി, ഇത് എങ്ങനെ ഇത് ഇവിടുന്ന് ആരെടുത്ത് കൊണ്ടുപോകും? എന്നിട്ട് എങ്ങനെ അവർ കസ്റ്റമറിൽ കൊടുക്കും? ഞാൻ പാക്ക് ചെയ്തിട്ട് ഞാനെടുത്തിട്ട് കൊണ്ടുപോയിട്ട് കൊറിയർ സർവീസിലെടുത്ത് കൊടുത്തിട്ട് അവർ പാർസൽ അയക്കേണ്ടി വരുമോ? ഇത്തരം ഒരുപാട് സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെന്ന് എനിക്കറിയാം. കൂടെ കൂടിക്കോളൂ. മീഷോയിൽ, FLIPKART ഇൽ, ആമസോണിൽ ഇപ്പം മെയിൻ കളിക്കാർ ഇവർ മൂന്ന് പേരാണല്ലോ. എ ടു സെഡ് എങ്ങനെ ഒരു ചെറിയ കുഞ്ഞു വീട്ടമ്മക്ക് പോലും മൊബൈലിനെ പറ്റിയോ കമ്പ്യൂട്ടറിനെ പറ്റിയോ യാതൊരു വിധത്തിലുള്ള അറിവും, അറിവ് മീൻസ് ചെറുതായുള്ള ഒരു അറിവുണ്ടെങ്കിൽ മാത്രം അറിവുള്ള ആൾക്ക് പോലും എങ്ങനെ മീഷോ, FLIPKART, ആമസോൺ ഈ മൂന്ന് പോർട്ടലുകളിൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യാം, എങ്ങനെ പ്രൊഡക്റ്റ് ആഡ് ചെയ്യാം, എങ്ങനെ ബിസിനസ് ചെയ്യാം, എങ്ങനെ പാക്ക് ചെയ്യാം, എങ്ങനെ ഷിപ്പ് ചെയ്യാം, എങ്ങനെ റിട്ടേൺ മേടിക്കാം, എങ്ങനെ പൈസ മേടിക്കാം, എങ്ങനെ അക്കൗണ്ടിലേക്ക് പൈസ വരാം, ഇതെല്ലാം വളരെ വ്യക്തമായി തന്നെ ഈ ചാനൽ വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കും. അവർ നന്നാവട്ടെ, എല്ലാവരും നന്നാവട്ടെ. എൻ്റെ പേര് നൗഷാദ് ചിറ്റിക്കപ്പറമ്പിൽ. ബിസിനസ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഓൺലൈനിൽ ഒരുപാട് പ്രൊഡക്റ്റുകൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ചിലപ്പോൾ എന്നെക്കാട്ടിലും അറിവുള്ള എനിക്ക് എന്നെക്കാട്ടിലും അറിവുള്ള ആളുകൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവാം. അത് നമുക്ക് ഷെയർ ചെയ്യാം, പരസ്പരം ഷെയർ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ കൊണ്ട് വെയിറ്റ് ചെയ്യാം, എങ്ങനെ മീഷോയിൽ രജിസ്റ്റർ ചെയ്യാം. പേടിക്കണ്ട, ഒരു പേരുണ്ടായാൽ മതി. അതുണ്ടല്ലോ, ഒരു പേരുണ്ടല്ലോ, അത് മാത്രം മതി. പിന്നെ ചെറിയ കാര്യങ്ങൾ, ആധാർ കാർഡ്, അങ്ങനത്തെ ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഇപ്പോൾ ഇതിപ്പോൾ അടുത്ത വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് കാണിച്ചു തരാം എങ്ങനെ രജിസ്റ്റർ ചെയ്യണം എന്നുള്ളത്. വാങ്ങൽ നിർത്തിയിട്ട് വിൽക്കാൻ പഠിക്കാം, പൈസ ഉണ്ടാക്കാം. Okay, bye.